നമ്മുടെ പ്രത്യാശ. ഒരു വിശ്വാസി പ്രത്യാശയുള്ളവനാണ്. രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് നമ്മൾ പ്രത്യാശയില്ലാത്തവരായിരുന്നു. നമുക്ക് പ്രത്യാശയുമില്ലായിരുന്നു. എഫെസ്യ ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം. ഭാവിയെപ്പറ്റി ശുഭകരമായ പ്രതീക്ഷയാണ് പ്രത്യാശ. നമ്മുടെ രക്ഷയുടെയും ജീവിതത്തിൻ്റെയും കേന്ദ്രം ക്രിസ്തുവായിരിക്കുന്നത് പോലെ പ്രത്യാശയുടെ കേന്ദ്രവും ക്രിസ്തുവാണ്. 1 തിമോത്തിയോസ് 1-ാം അധ്യായം 1-ാം വാക്യം. ഭാവി ഭാഗ്യങ്ങളിലേക്ക് നമ്മെ എത്തിക്കുന്നത് ഈ പ്രത്യാശയാകിയാൽ ഇതിനെ ഭാഗ്യകരമായ പ്രത്യാശ എന്ന് വിളിച്ചിരിക്കുന്നു. തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം. യേശുക്രിസ്തു വീണ്ടും വരുന്നതാണ് ഈ പ്രത്യാശയുടെ പൊരുൾ എന്ന് പറയുന്നത്. യോഹന്നാൻ 14:13. താനിരിക്കുന്നിടത്ത് തൻ്റെ ജനവും ഇരിക്കുമെന്നതാണ് വാഗ്ദത്തം. ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ മാത്രമല്ല, മരിച്ചുപോയ വിശ്വാസികളും ഇതിൽ പങ്കുള്ളവരാണ്. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 13 മുതൽ 16 വരെ. കർത്താവ് ആകാശത്തിൽ വരുമ്പോൾ ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾ രൂപാന്തരപ്പെടുകയും മരിച്ചുപോയവർ ഉയർക്കുകയും ചെയ്യും. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 52-ാം വാക്യം. ഈ വരവിൽ സഭയുടെ ഉൽപ്രാപണം അഥവാ ആകാശത്തിലേക്ക് എടുത്തുകൊള്ളപ്പെടൽ നടക്കുന്നു. അതായത് നാം ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ചേർക്കപ്പെടുന്നു. നമ്മുടെ ശരീരത്തിന് തേജസ്കരണം ലഭിച്ച് ക്രിസ്തുവിൻ്റെ ശരീരത്തിന് തുല്യമായി തീരുന്നു. ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായം 21-ാം വാക്യം. ഈ വരവിനെയാണ് സഭ കാത്തിരിക്കുന്നത്. ഫിലിപ്പ് ലേഖനം 3:20, 1 കൊരിന്ത്യർ 1-ാം അധ്യായം 7-ാം വാക്യം. അതിനുശേഷം അവരുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം നൽകും. ഈ ഘട്ടത്തെ ക്രിസ്തുവിൻ്റെ നാൾ എന്ന് വിളിച്ചിരിക്കുന്നു. 2 തിമോത്തിയോസ് 4-ാം അധ്യായം 7-8 വാക്യങ്ങൾ. ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം 16-ാം വാക്യം. ഇതിനുശേഷം സഭയോടുകൂടി കർത്താവ് ഈ ഭൂമിയിലേക്ക് വരും. ഇതാണ് മനുഷ്യപുത്രന്റെ വരവ്. മത്തായി 24:30. ഇസ്രായേലിനോടുള്ള വാഗ്ദത്തം നിറവേറ്റാനാണ് ഈ വരവ്. ഈ ഘട്ടത്തിലായിരിക്കും ഭൂമിയിൽ മഹോപദ്രവവും എതിർ ക്രിസ്തുവിൻ്റെ ഭരണവും. ഈ വരവിന് മഹത്വപ്രത്യക്ഷത എന്ന് പറയുന്നു. ഇതിൻ്റെ ഫലമായി എതിർ ക്രിസ്തുവിനെ നീക്കുകയും ഇസ്രായേൽ ജനത്തെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കൂട്ടിച്ചേർക്കുകയും ലോകഭരണം കർത്താവ് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പിന്നെ 1000 വർഷം യെരുശലേമിനെ കേന്ദ്രമാക്കി ഇസ്രായേലിൻ്റെ രാജാവായി പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതുപോലെ കർത്താവ് ഭരിക്കും. ഇതാണ് സഹസ്രാബ്ദ ഭരണം. ഇതിനുശേഷം അന്ത്യന്യായവിധി നടക്കും. മരിച്ചുപോയ സകല ദുഷ്ടന്മാരും ഉയർക്കും. അവർക്ക് നിത്യശിക്ഷാവധി എന്ന തീർപ്പ് കൽപ്പിക്കും. പ്രിയ ശ്രോതാവേ, താങ്കളുടെ നിത്യത താങ്കൾ എവിടെ ചെലവിടും?